ഹായ്, നമസ്കാരം. Real FARMERSിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അടുക്കളത്തോട്ടത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഇനമാണ് ഇഞ്ചി. എൻ്റെ കൃഷിയിടത്തിലും എൻ്റെ വീട്ടുവളപ്പിലും ഇഞ്ചി കൃഷിയുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടുവളപ്പിലെ ഇഞ്ചി കൃഷിയെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാവാം. നമ്മുടെ ദൈനംദിന ആഹാര ആ, ആഹാരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തേണ്ട ഒരു വസ്തു തന്നെയാണ് ഇഞ്ചി. അത് പല രീതിയിൽ നമ്മുടെ ഇന്ന് ഇഞ്ചി ആ, പിന്നെ നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ട്. നമ്മുടെ ഗവൺമെൻറ് തന്നെ ഇഞ്ചിയുടെ സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി ഇഞ്ചിയെ വളരെയധികം ഇഞ്ചി കൃഷിയെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള പല ആ, രീതിയിലുള്ള ഇഞ്ചികൾ ഡെവലപ്പ് ചെയ്ത് നമുക്ക് കർഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആ, വീട്ടുവളപ്പിൽ ഏകദേശം ഒരു പത്ത് ഇരുപത് ഗ്രോ ബാഗുകളിലായിട്ട് ഞാൻ ഈ ഇഞ്ചി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നാ- ഒരു നാല് മാസം, അതായത് മേടമാസത്തിലാണ് നമ്മൾ ഈ ഇഞ്ചി വെച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നാല് മാസം ആ, ആ, പ്രായമുള്ള ഇഞ്ചികളാണ് ഈ നിൽക്കുന്നതെല്ലാം. അപ്പം ഗ്രോ ബാഗിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സ്ഥലങ്ങൾക്ക് പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ ഇഞ്ചി കൃഷി ഈ ഗ്രോ ബാഗുകളിൽ അടുക്കി അറേഞ്ച് ചെയ്ത് ചെയ്തിരിക്കുന്നത്. ഇത് വരദ എന്ന് പറയുന്ന ഒരു ഇനം ഇഞ്ചിയാണ്. നല്ല തൂക്കവും അതുപോലെ തന്നെ നല്ല ആ, ഇത് ആ, ഇഞ്ചിയുടെ ആ, വിളവും കിട്ടുന്ന ഒരു ആ, ഇനമാണ് വരദ. ഇത് നമ്മുടെ കേന്ദ്ര ഗവേഷണ കേന്ദ്രം, സുഗന്ധവ്യഞ്ജന ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത ഒരു ഇനമാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നല്ല രീതിയിൽ പ്രചാരത്തിലുള്ള ഒരു ഇനം ഇഞ്ചിയാണ് വരദ. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ സംഘടിപ്പിച്ചിരുന്നു. ഇനി ഇത് കൂടാതെ ഞാൻ വരദ ഏകദേശം എൻ്റെ കൃഷിയിടത്തിൽ നല്ല രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു വാണിജ്യ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഞാൻ ജൈവ രീതിയിൽ തന്നെയാണ് ഈ ഇഞ്ചി ചെയ്യുന്നത്. ഇതിനകത്ത് ഗ്രോ ബാഗിൽ തന്നെ ആയതുകൊണ്ടും എൻ്റെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് ആയതുകൊണ്ടും ചെറിയ രീതിയിലായതുകൊണ്ടും ഞാൻ രാസവളങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. ഇതിൽ പ്രധാനമായിട്ടും ജൈവവളങ്ങളും അതുപോലെ തന്നെ ആ, ചാണക സ്ലറി ഏകദേശം മാസത്തിൽ ഒരിക്കലെങ്കിലും ഞാൻ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ചാണക സ്ലറി നല്ല രീതിയിൽ പുളിപ്പിച്ച് ഒഴിക്കാറുണ്ട്. അതിനോടൊപ്പം കടലപ്പിണ്ണാക്കും ഒ- ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ദാ ഇത് കണ്ടില്ലേ, രണ്ടോ മൂന്നോ വിത്തുകളാണ് ഇതിനകത്ത് വെക്കുന്നത്. ആ വിത്തുകളിൽ നിന്ന് പൊടിച്ചിരിക്കുന്ന പൊടിപ്പുകൾ കണ്ടോ? അപ്പോൾ അത്രത്തോളം അതിൻ്റെ ഗ്രോത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇതിനകത്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ അസുഖങ്ങൾ ഗ്രോ ബാഗുകളിൽ കൃഷി ചെയ്യുമ്പോൾ ഇഞ്ചി കൃഷിക്ക് കുറവാണ്. താരതമ്യേന ഇപ്പോൾ നല്ലൊരു വിപ്ലവാത്മകമായിട്ടുള്ള ഒരു മാറ്റം തന്നെ ഇഞ്ചി കൃഷിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കേരളത്തിലെ പല കർഷകരും ഗ്രോ ബാഗുകളിലേക്ക് ഇഞ്ചി കൃഷി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു രീതി ഇപ്പോൾ സമ്പ്രദായം ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗ്രോ ബാഗ് കൃഷിയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇഞ്ചി കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ മണ്ണൊരുക്കുമ്പോൾ കഴിവതും ട്രൈക്കോഡർമ ചേർത്ത് സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു തവണ ഇഞ്ചി കൃഷി ചെയ്ത മണ്ണ് ഒരു കാരണവശാലും രണ്ടാമത്തെ തവണ ഇഞ്ചി കൃഷി ചെയ്യാനായിട്ട് ഉപയോഗിക്കരുത്. കാരണം ഇതൊരു കിഴങ്ങ് വർഗ ഏഹ് വിളയാണ്. അപ്പോൾ ഇത് മാക്സിമം ഇതിലെ വളങ്ങൾ ഒബ്സർവ് ചെയ്യാനായിട്ട് നോക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തവണ ചെയ്ത ആ, മണ്ണിൽ നമ്മൾ വീണ്ടും ഇഞ്ചി കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലത്തെ ആദ്യത്തെ വിളവ് പിന്നീട് കിട്ടണമെന്നില്ല. അപ്പോൾ പലരും പരാജയപ്പെട്ട് മാറുകയാണ് ചെയ്യുന്നത്. രണ്ടാമതായിട്ടും രണ്ടാമതായിട്ട് ഏ, ഈ അഴുകൽ രോഗങ്ങളാണ് പ്രധാനമായിട്ടും നമ്മുടെ ഇഞ്ചി കൃഷിയിൽ ഉണ്ടാകുന്നത്. ഈ അഴുകൽ രോഗങ്ങളെ നിയന്ത്രിക്കാനായിട്ട് വെള്ളം വാർന്നു പോകാനുള്ള സംവിധാനം നമ്മൾ നോക്കേണ്ടതാണ്. അപ്പോൾ ഗ്രോ ബാഗിൽ ഹോളുകൾ ഉണ്ടാവും. അമിതമായിട്ടുള്ള മഴ ഉണ്ടാകുകയാണെങ്കിൽ മഴ നനയാതെ ഇതുപോലെ വീടുകളുടെ ഷെയ്ഡുകളിലേക്ക്, വീടുകളിൽ ചെയ്യുമ്പോഴാണ് പറയുന്നത്, വീടുകളുടെ ഷെയ്ഡിലേക്ക് മാറ്റി വയ്ക്കുകയോ അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം, അതായത് നീർവാർച്ചയായി പുറത്തേക്ക് പോകാനുള്ള സംവിധാനം ഒരുക്കുകയോ ചെയ്യുക. രണ്ടാമതായിട്ട് നമ്മൾ വിത്തുകൾ വിത്തുകൾ നടുമ്പോൾ പച്ച ചാണകത്തിലും അതുപോലെ തന്നെ പച്ച ചാണകത്തിൽ അല്പം സുഡോമോണസ് കലക്കി ഏകദേശം ഒരു മണിക്കൂർ വിത്ത് അതിനകത്ത് ഇട്ട് വെച്ച ശേഷം മാത്രം നമ്മൾ ഗ്രോ ബാഗുകളിൽ നടുക. പച്ച ചാണകവും സുഡോമോണസൂടെ കലക്കി ആ മിശ്രിതത്തിലേക്ക് വിത്തുകൾ ഇട്ട് വെക്കുക. ഏകദേശം ഒരു മണിക്കൂറെങ്കിലും മിനിമം നമ്മുടെ വിത്തുകൾ അതിനകത്ത് ഇട്ട് വെച്ചിരുന്നാൽ അത്രയും നല്ലത് തന്നെയാണ്. പിന്നെ മാസത്തിലൊരിക്കൽ സുഡോമോണസ് നമ്മുടെ ഈ ചുവട്ട് ചുവടുകളിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ഗ്രോ ബാഗിലെ ഇഞ്ചി കൃഷി വിജയകരമായി തന്നെ മാറും. വിത്തുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല ഇനം വിത്തുകൾ തന്നെ തിരഞ്ഞെടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ വിത്തുകൾ ഈ ഗ്രോ ബാഗിലേക്ക് വെക്കുമ്പോൾ പച്ച ചാണകത്തിൽ സുഡോമോണസ് കലക്കി വെച്ച ശേഷം അതിലേക്ക് നമ്മുടെ വിത്തുകൾ, നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന വിത്തുകൾ ഏകദേശം മിനിമം ഒരു മണിക്കൂറെങ്കിലും അതിനകത്ത് മുക്കി വെച്ച ശേഷം മാത്രമേ നമ്മൾ ഈ ഗ്രോ ബാഗിൽ നടാവൂ. ഗ്രോ ബാഗിൽ എന്നല്ല, ഏത് നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്തു കഴിഞ്ഞാലും അങ്ങനെ നടുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ അങ്ങനെ നടുമ്പോൾ നമുക്ക് ഇതിൽ നിന്നുള്ള ഈ ചീയൽ രോഗങ്ങളിൽ നിന്ന് ഒരു പരിധി വരെ നമ്മുടെ തൈകളെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് കഴിയും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള വിളവ് ലഭിക്കും. പിന്നെ ഗ്രോ ബാഗിൽ നമ്മൾ വീട്ടുവളപ്പിലെ കൃഷിക്ക് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ അടിവളം കൊടുത്ത്, ഈ പറഞ്ഞ ജൈവ രീതിയിൽ നല്ല രീതിയിൽ അടിവളം കൊടുത്ത ശേഷം മാസത്തിൽ ഒരിക്കലെങ്കിലും പച്ചച്ചാണകം കലക്കി ഒഴിക്കുകയാണെങ്കിൽ നമുക്കൊരു ആറ് മാസം കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇഞ്ചി വിളവെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് ആവശ്യാനുസരണം മാത്രം നമുക്ക് ഇഞ്ചി വിളവെടുക്കാൻ കഴിയും. അപ്പോൾ ഓരോ ഓരോ ഘട്ടങ്ങളായിട്ട് നമുക്ക് എടുക്കാൻ കഴിയും. ആറുമാസം കൂടുമ്പോൾ നമുക്ക് പച്ച ഇഞ്ചിയായിട്ടും അതുപോലെ തന്നെ ഒരു എട്ട് മാസം കഴിയുമ്പോൾ ചുക്കിഞ്ചിയായിട്ടും അല്പം കൂടി ഒരു ഒൻപത് പത്ത് മാസം ആകുമ്പോഴേക്കും നല്ല വിത്തിഞ്ചിയായിട്ടും നമുക്ക് ഇതിനെ വിളവെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ വിത്തിഞ്ചി നമ്മൾ വിള വിളവിനായിട്ട് മാറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, യാതൊരുവിധ അസുഖങ്ങളോ കേടോ അങ്ങനെ ഇല്ലാത്ത ഇഞ്ചി ഇഞ്ചി തന്നെ ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്ത് വിത്തിഞ്ചിക്കായിട്ട് മാറ്റി വെക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഗ്രോ ബാഗിലെ ഇഞ്ചി കൃഷി നമ്മുടെ കേരളത്തിൽ വളരെ വിപ്ലവകരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ പല രീതിയിൽ കർഷകർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇഞ്ചി ഇതിനകത്ത് ഡയറക്റ്റ് വിത്തുകൾ വെച്ച് നമുക്ക് മുളപ്പിക്കാം. അതുപോലെ തന്നെ പേട്രയിൽ ഇഞ്ചി കഷ്ണങ്ങൾ വെച്ച് വിത്തുകൾ മുളപ്പിച്ച് ചെയ്യുന്നത് കൊണ്ട് രണ്ട് മാസം പ്രായമായിട്ടുള്ള തൈകൾ നമ്മൾ ഇതേപോലെയുള്ള ഗ്രോ ബാഗിൽ മൂന്നോ രണ്ടോ മൂന്നോ തൈകൾ വെച്ച് ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ പല രീതിയിൽ നല്ല രീതിയിലുള്ള ഇഞ്ചി കൃഷി വിപ്ലവം തന്നെ ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മിനിമം ഏതൊരു വീട്ടിലും ഒരു അഞ്ച് ഗ്രോ ബാഗെങ്കിലും ഇഞ്ചി കൃഷി ചെയ്യുക. അതിൽ നിന്ന് വിത്തെടുത്ത് വീണ്ടും അടുത്ത ഗ്രോ ബാഗിൽ കൃഷി ചെയ്യാൻ ശ്രമിക്കുക. അതിലൂടെ നല്ലൊരു ആരോഗ്യം നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും ഇഞ്ചി കൃഷിയുടെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറും ചെയ്യുക. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ വാണിജ്യ അടിസ്ഥാനത്തിൽ ഇഞ്ചി കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അടുത്തൊരു വീഡിയോയിലൂടെ വരാം. അപ്പം എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.